ഇവിടെ മുകേഷ് സ്ഥാനാർത്ഥിയായി വരുന്നതിന് എത്രയോ മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരുന്ന ഡൈവോഴ്സ് ചെയ്ത സരിത മുകേഷിനെ പറ്റി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അത് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സദസ്സിൽ പറയാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ പറഞ്ഞതിൻ്റെ ഒരു ഏകദേശ രൂപം, ഈ സ്ത്രീകളെ കാണുമ്പോൾ ഇദ്ദേഹത്തിന് പിണറായിയുടെ ഭാഷയിൽ പറഞ്ഞാൽ പ്രത്യേകതരം ആക്ഷൻ ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഏതായാലും ആക്ഷൻ കൂടി കൂടി ഒരുപാട് ആക്ഷേപങ്ങൾ വന്നപ്പോൾ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ സിനിമാ രംഗത്ത് നിന്ന് വന്നവരാണ്. അവർക്ക് പോലും സഹിക്കാൻ കഴിയാത്ത രീതിയിൽ അവർ ഉപേക്ഷിച്ചു പോയി. അപ്പോഴാണ് അദ്ദേഹം രണ്ടാമത് വിവാഹം കഴിക്കുന്നതും. അദ്ദേഹം 2016 ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നപ്പോൾ അന്ന് സൂരജ് രവി ഇവിടെ ഉണ്ട്. പക്ഷെ അന്ന് എല്ലാ സ്ഥാനാർത്ഥി പര്യടന വേളയിലും ജനങ്ങളോട് വ്യക്തിപരമായി അദ്ദേഹം വോട്ട് ചോദിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ അന്നത്തെ ഭാര്യ മേതിൽ ദേവി അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായി. ഒരുപക്ഷെ സരിതാ സംഭവങ്ങൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെടാതിരിക്കാനായിരിക്കാം അപ്പോഴത്തെ ഭാര്യയുമായി അദ്ദേഹം എല്ലായിടത്തും സഞ്ചരിച്ചു. എന്നാൽ ബിന്ദുകൃഷ്ണയുമായിട്ടുള്ള മത്സരത്തിൻ്റെ സമയം വന്നപ്പോൾ മേതിൽ ദേവിയെ കാണാനില്ല. ഇതാരും അധികം ശ്രദ്ധിച്ചില്ല. കാരണം 5 വർഷം MLA ആയിരുന്നാണല്ലോ, അതുകൊണ്ട് ഇനിയിപ്പോൾ തനിച്ച് വോട്ട് ചോദിക്കാന്ന് വിചാരിച്ചിട്ടായിരിക്കുന്നതാണ് ജനം കരുതി. പക്ഷേ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന് ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഡൈവോഴ്സ് നോട്ടീസ് കൊടുത്തുകൊണ്ട് മേതിൽ ദേവിയും പറഞ്ഞു, ഇനി ഇയാളുമായിട്ട് പൊറുക്കാൻ നിവർത്തിയില്ല. അപ്പൊ ഏതാണ്ട് 10 വർഷത്തിനുള്ളിൽ ഒഫീഷ്യലായിട്ട് തന്നെ 2 ഭാര്യമാർ ഒഴിഞ്ഞു പോയി. ഇവിടെ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് ശ്രീ പിണറായി വിജയനോട്, നിങ്ങൾ ആദ്യം മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? പിന്നെ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ മുകേഷിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയത്? 10 വർഷം ഇവിടെ MLA ആയിരുന്ന PK Gurudasan 5 കൊല്ലം മന്ത്രിയായിരുന്ന ആളാണ്. അത് MLA സ്ഥാനവും മന്ത്രിസ്ഥാനവും ഒഴിഞ്ഞപ്പോൾ ഒരു വീട് പോലും ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള അദ്ദേഹം സമ്പാദിക്കാനല്ല തൻ്റെ സ്ഥാനം വിനിയോഗിച്ചു. അവസാനം പാർട്ടി തന്നെയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ വീടുണ്ടാക്കിയത്. അങ്ങനെയുള്ള ഗുരുദാസ് പ്രതിനിധാനം ചെയ്ത നിയോജക മണ്ഡലത്തിനെയാണ് സ്വന്തം ഭാര്യ പോലും തള്ളിപ്പറഞ്ഞ മുകേഷിനെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കി. അത് കഴിഞ്ഞ് ആദ്യ, ഞാൻ പറഞ്ഞില്ല, ആദ്യ ടേം കഴിഞ്ഞ് രണ്ടാമത്തെ ടേമും കഴിഞ്ഞപ്പോഴാണല്ലോ രണ്ടാമത്തെ ഭാര്യയും മൊഴി ചൊല്ലുന്നത്, ഡൈവോഴ്സ് ചെയ്യുന്നത്. പക്ഷെ അതിനു മുമ്പ് തന്നെ സംഭവം ഉണ്ടായിട്ടുണ്ട്. പിണറായി സർക്കാർ വന്നപ്പോഴാണല്ലോ മറ്റേ ഹേമ കമ്മിറ്റീനെ വയ്ക്കുന്നത്. ആ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കൊടുത്തിട്ട് 4.5 കൊല്ലമായല്ലോ. ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിക്കട്ടെ, നിങ്ങൾ ഈ റിപ്പോർട്ട് ഈ 4.5 കൊല്ലം മുമ്പ് കയ്യിൽ കിട്ടിയപ്പോൾ നിങ്ങൾ വായിച്ചു നോക്കിയിട്ടില്ലേ? നിങ്ങളിത് വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾ തന്നെ സെൻസർ ചെയ്ത പേജുകളിൽ ഈ പേരില്ലേ, മുകേഷിന്റെ പേരില്ലേ? ഇതറിഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തിനാ രണ്ടാമത് സ്ഥാനാർത്ഥിയാക്കി? അത് രണ്ടാമത്തെ തെറ്റ്. ഒന്നാമത് സ്ഥാനാർത്ഥിയാക്കിയത് ഒന്നാമത്തെ തെറ്റ്, രണ്ടാമത് സ്ഥാനാർത്ഥിയാക്കിയത് രണ്ടാമത്തെ തെറ്റ്. ഈ പീഡനങ്ങളും രണ്ട് ഭാര്യമാരുടെ ഡൈവോഴ്സും കഴിഞ്ഞ വ്യക്തിനെ പാർലമെന്റിലേക്ക് സ്ഥാനാർത്ഥിയാക്കി. അതെന്താ ഇത് പ്രവർത്തന മേഖല ഡൽഹിക്ക് വ്യാപിപ്പിക്കാനാ? ഞാൻ തന്നെ സത്യത്തിൽ അത്ഭുതപ്പെട്ടു അദ്ദേഹത്തിനെ ലോക്സഭാ സ്ഥാനാർത്ഥിയാക്കി എന്ന് പറഞ്ഞപ്പോൾ. കാരണം നിയമസഭയിൽ ഞങ്ങൾ ഒരുമിച്ച് 3 കൊല്ലം ഉണ്ടായി. നിയമസഭയിലെ പ്രസംഗം തന്നെ എഴുതി വായിച്ചു കൊണ്ടുവരുന്ന പ്രസംഗം. അവിടെ പോലും അദ്ദേഹം സ്വന്തം നിലയ്ക്ക് പ്രസംഗിക്കില്ല. അങ്ങനെ ഒരു വ്യക്തിയെ ലോക്സഭയിലേക്ക് സ്ഥാനാർത്ഥി, അത് ആർക്കെതിരായിട്ട്? പ്രേമേന്ദ്രനെതിരായിട്ട്. പ്രേമേന്ദ്രനാണെങ്കിൽ പ്രേമേന്ദ്രന്റെ തല്ലോ തടവലോടോ ഇല്ലാതെ ഒരു ബില്ലും പാർലമെന്റിൽ ഇന്നുവരെ പാസ്സാക്കിയിട്ടില്ല. അത്രയും പ്രഗത്ഭനായിട്ടുള്ള പാർലമെന്റേറിയനായിട്ടുള്ള പ്രേമേന്ദ്രനെതിരെ അസംബ്ലിയിൽ പോലും എഴുതി നോക്കി വായിക്കുന്ന ഒരു വ്യക്തിയെ സ്ഥാനാർത്ഥിയാക്കി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു പോയി. ഏതായാലും ജനങ്ങൾക്ക് അപ്പോഴേക്ക് ഇയാളെ മനസ്സിലായി. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഭംഗിയായി തോൽപ്പിച്ചു.